കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തി. പണിമുടക്ക് നീണ്ടുനിന്ന ഒന്നര മണിക്കൂറോളം യാത്രക്കാർ വലഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയ യാത്രക്കാരനെ ബസ് കണ്ടക്ടർ സംരക്ഷിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് കണ്ടക്ടറെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതാണ് ജീവനക്കാരെ പ്രകോപിപ്പിച്ചത്.
കോതമംഗലത്ത് സ്കൂൾ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയ യാത്രക്കാരനെ ബസ് കണ്ടക്ടർ സംരക്ഷിക്കാൻ ശ്രമിച്ചതായി കഴിഞ്ഞ ദിവസം ആരോപണം ഉയർന്നിരുന്നു. അടുത്ത ദിവസവും യാത്രക്കാരന്റെ ശല്യം തുടർന്നതോടെ വിദ്യാർത്ഥിനി സ്കൂൾ അധികൃതരെയും രക്ഷിതാക്കളെയും വിവരം അറിയിച്ചു. ഇതേ തുടർന്ന് വിവരം അന്വേഷിക്കാൻ കണ്ടക്ടറെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. ഇതോടെ ഒരു കൂട്ടം ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഇന്നിപ്പോൾ കാർത്തിക ബസ്സിലെ ഒരു കണ്ടക്ടർ സ്റ്റേഷനിലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ വണ്ടിയിൽ ഒരു ആണും കുറച്ച് പെൺപിള്ളേർ രാവിലെ കയറാറുണ്ട്. ആൺപിള്ളേരും ഭയങ്കര തിരക്കാണ്, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ് കയറുന്നത്. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭയങ്കര തിരക്കുള്ള വണ്ടി, ഫ്രണ്ടിലുള്ള വണ്ടികൾ കയറി പോകാൻ പറഞ്ഞാൽ അവർ പോകില്ല. ഞാൻ അപ്പോൾ ഈ പോലീസുകാരോട് പറയുമ്പോൾ പോലീസുകാർ പറയും അങ്ങനെ അവരെ കയറ്റി വിടാനൊരു നിയമമില്ല. അങ്ങനെ കാരണം പെൺപിള്ളേർക്കടുത്ത് ഇപ്പോൾ കയറി പോകാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടിയിൽ ഞങ്ങൾ പോകും എന്നുള്ള രീതിയാണ്. മൂന്നരയ്ക്ക് വിടുന്ന സ്കൂള് അഞ്ച് മണിയായാലും ഇവിടുന്ന് പെൺപിള്ളേരും ആൺപിള്ളേരും ഈ സ്റ്റാൻഡിൽ നിന്ന് പോകാറില്ല. ഈ ഓരോ വണ്ടികളിൽ നിന്ന് കുറച്ച് കുറച്ച് ആളുകൾ പോയി തീരുവാണെങ്കിൽ ബസ്സിൽ തിരക്കില്ലാണ്ട് അപകടമില്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇതിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വണ്ടി ഇപ്പം ഈ പറഞ്ഞ കാർത്തിക വണ്ടി എട്ട് നാൽപ്പതിന് ഇവിടുന്ന് പോകുന്നത് കണ്ടക്ടറും ഡോർ ഓഫീസറും തൂങ്ങിക്കിടന്നാണ് പോണേ. ഇതിൻ്റെ ഉള്ളിൽ എത്ര ജനങ്ങൾ തിക്കി തിരക്കി നിൽക്കുന്ന ജനങ്ങളുടെ ഇടയ്ക്ക് എന്താ സംഭവിക്കണമെന്ന് കാണാനോ അവർക്കിടെ നിന്ന് ടിക്കറ്റ് പൈസ വാങ്ങാനോ വരും കഴിയാത്തൊരു രീതിയിലാണ് ആ വണ്ടി മൂവാറ്റയ്ക്ക് പോണത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരാണ് ഒരു പെങ്കൊച്ചിനോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്നാണ് പെങ്കൊച്ചിൻ്റെ പരാതി. ഇത് അപ്പം പറഞ്ഞതല്ല, മിനിഞ്ഞാന്ന് രാവിലെ ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള ദിവസം രാവിലെ വന്നിട്ടാണ് പറയണത്. അതിനുശേഷം ഈ പെങ്കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കാണിച്ചു തരാൻ പറഞ്ഞു. പിന്നെ ആൾ ആ വണ്ടി കയറിയിട്ടില്ല. പിന്നെ ആ സെയിം അനുഭവം തന്നെ ആ പെങ്കൊച്ചിന് ആ വണ്ടിയിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായി, രണ്ടാമതും ഉണ്ടായി. അത് വേറെ ആൾ. അപ്പം ഈ നമ്മൾ നോക്കണത് ആദ്യം ചെയ്ത ആളെ സ്കെച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ആൾ കയറിയിട്ടുണ്ടോ പിന്നെ മോശമായിട്ട് പെരുമാറുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നോക്കിയത്. അതിനുശേഷം ആ ആളുമില്ല, രണ്ടാമത് കയറിയ ആൾ വേറെ ആളാണ്, അതും മോശമായിട്ട് പെരുമാറി. അപ്പോൾ ഈ പെങ്കൊച്ചിന് ഒരു അനുഭവം കിട്ടിയപ്പോൾ ആ പെങ്കൊച്ച് വീണ്ടും ആ ബസ്സിൽ തന്നെ ആ സ്ഥാനത്ത് തന്നെ കയറി നിന്നപ്പോൾ ആ അനുഭവം കിട്ടിയത് ആ പെങ്കൊച്ചിന് തെറ്റാന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ആ പെങ്കൊച്ച് അപ്പം തന്നെ ബഹളം ഉണ്ടാക്കി പിടിച്ചാണ് ഇന്നലെ ഈ വിഷയം ഉണ്ടായത്. അപ്പം നമ്മുടെ കണ്ടക്ടർ അതിൽ ഇടപെട്ടില്ല, ഈ ആളെ പിടിച്ചു നിർത്തിയില്ല എന്നാണ് പോലീസുകാരുടെ പരാതി. ഈ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് കൊടുത്താൽ പൈസ വാങ്ങാൻ വരെ കഴിവില്ലാത്ത ഒരാളാണ്.
കഴിവില്ലാത്തൊരു പയ്യനാ, ഒരു പാവം.
അത്രയ്ക്കും പാവം. ഒരു മിണ്ടി കഴിഞ്ഞാൽ ഒന്നൊരാൾ നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ ആ പയ്യൻ ചിരിക്കില്ല.
അവൻ കരയും, അപ്പം കരയണവനാ.
അത്രയും പാവപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അവനക്ക് ആകെ അറിയാവുന്ന ഈ ബസ് പണിയാണ്. ഈ പണി കൊണ്ട് അവൻ ജീവിച്ച് വീട്ടിലേട്ട് അരി മേടിക്കണവനെ രാവിലെ തൊട്ട് സ്റ്റേഷനിൽ നിർത്തി എസ് ഐ വളരെ മോശമായ രീതിയിൽ തെറിയും പറഞ്ഞ് അവനെ തല്ലാൻ കയ്യോങ്ങുകയും അതിലും രീതി അങ്ങനെ സംഭവിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ മിന്നൽ പണിമുടക്കെടുക്കാൻ കാരണം. അല്ലാണ്ട് ഞങ്ങൾക്ക് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണമെന്നോ ഈ പിള്ളേരെ ബുദ്ധിമുട്ടിക്കണമെന്നോ ഒരു ആഗ്രഹമില്ല. ഇന്നാൾ പെരുമ്പാവൂർ വണ്ടിയിൽ വേറൊരു ഡ്രൈവറെ തല്ലി. അങ്ങനെ ഒരുപാട് ബസ്സുകളിൽ ഇങ്ങനെ അക്രമം ഉണ്ടാവുകയാണ്. ഈ പിള്ളേർ സ്റ്റാൻഡിൽ നിൽക്കുന്നവരെ കയറ്റി വിടാനോ ഒരു രീതിയിലുള്ള സപ്പോർട്ടോ പോലീസുകാരോ ഒന്നും ചെയ്യുന്നില്ല. അതിന് രീതിയിൽ നല്ല രീതിയിൽ ഇടപെട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു ഞങ്ങളെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. കാക്കിയിടാത്തതിന് ഫൈൻ ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ തെറ്റ് സമ്മതിച്ചു. പിള്ളേരെ കയറ്റാത്തതിന് തെറ്റ്, നാട്ടുകാരെ തെറി, പോലീസുകാരെ തെറി, ബസ്സുകാർ അനുഭവിക്കുന്ന വിഷമം ആരും അറിയില്ല. ഈ രണ്ട് രൂപയ്ക്ക് ഇവരെ കൊണ്ടുപോകണേ, തിങ്ങി തിക്കി നിരക്കി കൊണ്ടുപോകണേ. ഓരോ ബസ് ഓണേഴ്സൊക്കെ ഇവിടെ ഉണ്ട്, അവരോട് ചോദിക്കുക, ഒരു ടിക്കറ്റ് വരെയും കയറാത്ത രീതിയിൽ പിള്ളേർ തൂങ്ങി കിടന്ന് പോവുക. എന്നിട്ട് ആ പിള്ളേരെ കൊണ്ടുപോകാത്തതിന് തെറിയും കേൾക്കണം. ആ പിള്ളേർ കാണിക്കുന്ന അക്രമം, അന്യ രണ്ട് ആണും പെണ്ണും പ്രേമിക്കാൻ വേണ്ടി പ്രണയിക്കാൻ വേണ്ടി ബസ്സിലേട്ടാ കയറണേ. അതൊക്കെ തടയുന്ന രീതി നിങ്ങൾ മുന്നോട്ട് പോകണം.
വേറെ കാര്യമുണ്ട്, ചാനലുകാർ ഒരു കാര്യമുണ്ട്, ചാനലുകാർ നിങ്ങളിത് പിടിക്കുമ്പോൾ ഈ വൈകിട്ട് നമ്മുടെ ഈ കുട്ടികൾ ഇവിടെ നിൽക്കണ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നോക്കണം.
എന്നിട്ട് അവർ ഒന്നിച്ചിന്ന് സംസാരിക്കണം.
ഇവിടുത്തെ അവസ്ഥ എന്നാന്ന് ശരിക്കും നിങ്ങൾ അതും കൂടി വിഷ്വലാക്കണം. ഇപ്പൊ കൃത്യമായിട്ട് ഒരാളും വീട്ടിൽ പോകില്ല, ഇതേ മോളിൽ കൂടെ അവിടെ ഇവിടെ പോയിക്കും. എന്നിട്ട് എല്ലാവരും കൂട്ടം കൂടി നമ്മുടെ വണ്ടി കയറും. വണ്ടി കയറിക്കുമ്പോൾ ഞങ്ങൾ തൊഴിലാളിയെ കൊണ്ട് വേറെ മാർഗ്ഗമില്ല. രാവിലെ പോലീസ് വന്നിട്ട് കയറ്റി ഇടിച്ച് കയറ്റി വണ്ടിയിൽ വിടും. ആ ഡോർ അടയ്ക്കാൻ പറ്റില്ല. അവരിപ്പുറം മാറി നിന്നിട്ട് ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ട് പറയും ആ വണ്ടി വണ്ടി ഡോർ അടച്ചിട്ടില്ലെന്ന്.
ഫോട്ടോ എടുത്ത്
ഇവരിവിടെ ഉന്തി തള്ളി ആളെ കയറ്റി പിള്ളേരെ കയറ്റി വിടും. അവർ തന്നെ കണ്ടോണ്ടിരിക്കണ. ഇതാണ് ഞങ്ങളുടെ ദയനീയ അവസ്ഥയാണ്. ഞങ്ങളെന്നും തല്ലുകൊള്ളലാണ് പണി. ഇപ്പോൾ ഒരു പെങ്കൊച്ചിൻ്റെ അവമാരിയായിട്ട് പെരുമാറി ആ കണ്ടക്ടർ അത്രയും കഴിവുള്ളൊരു പയ്യനാ, ഒരു കുഞ്ഞു പയ്യനാ, മറ്റുള്ളവരെ പോലെ കഴിവുള്ളവനെ ഞങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല.
സ്കൂള് സ്കൂളുമായി ബന്ധപ്പെട്ട് എന്ന പരാതിയിലാണ് സ്കൂളുമായി
പക്ഷെ ആ കൊച്ചിനെ പിടിച്ചുകൊണ്ട് ശരിയായ നടപടിയല്ലേ? അവൻ അവിടെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് രാവിലെ തൊട്ട് ഇരുത്തേക്കും. അവൻ അരി മേടിക്കാൻ വന്നവനാ.
അറസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ ഡി വൈ എസ് പിക്ക് അടക്കം സ്കൂളിൽ നിന്ന് മാനേജ്മെന്റ് പരാതിപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയണേ. മൂന്നാമത്തെ അനുഭവം ഉണ്ടായെന്നാണ് പറയണേ. മൂന്ന് അനുഭവം രണ്ട് രണ്ട് അനുഭവം ഉണ്ടായെന്നാണ് പറയണേ. രണ്ട് അനുഭവം ഉണ്ടായപ്പോൾ ആ കൊച്ചിന് അതിന് ആ കൊച്ചിവിടെ വന്ന് നിൽക്കണേ ഞാൻ കണ്ണാലെ കണ്ടതാ. എട്ടേ കാലിനാ. ഞാനത് കുറ്റം പറയില്ല, കുറ്റം പറഞ്ഞാൽ നമ്മൾ പിന്നെ ആ പിള്ളേരെ കൊണ്ട് മോശം പറഞ്ഞു എന്ന് പിന്നീട് പറഞ്ഞുണ്ടാക്കും.
ആരെ മോശം പറയണ്ട
എട്ട് നാൽപ്പതിന് പോണ വണ്ടി വരെ ആ കൊച്ച് കാത്തു നിന്നു. അത് ആ കൊച്ചിൻ്റെ ഇഷ്ടം, അതിൻ്റെ വ്യക്തിപരമായ താല്പര്യം. എന്നിട്ട് ഈ ആ ഒരു അക്രമം ഒരു പ്രാവശ്യം ഉണ്ടായപ്പോൾ രണ്ടാമത് ഉണ്ടാവാനുള്ള സാഹചര്യം ആ കൊച്ച് തന്നെ ഉടലെടുക്കുകയാണ് ചെയ്തത്. ആ വണ്ടിയിൽ, ആ തിരക്കുള്ള വണ്ടിയിൽ ആ സ്ഥാനത്ത് തന്നെ ആ കൊച്ച് കയറി നിന്നു. അതിനുശേഷം സംഭവിച്ചതാണിത്. ചെയ്ത ആൾ ചെയ്തത് വളരെ മോശമാണ്, നൂറ് ശതമാനം.
ആ ആളെ.
ഒരു ഇച്ചിരി ഇല്ലാത്ത പാവം പിള്ളേരോട് ഇങ്ങനെ കാണിക്കണവൻ അവന് ശരിക്കും പറഞ്ഞാൽ അവനക്കെതിരെ നടപടി എടുക്കണം, അവനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വേറൊരു കാര്യം പറയാം, ആ വ്യക്തിയുടെ ഫോട്ടോ ഞങ്ങൾക്ക് കിട്ടുമെന്നു.
ഞങ്ങളിവിടുത്തെ
ഞങ്ങൾ ഈ കാണാവുന്ന ലോകം മൊത്തം തപ്പി. കാരണം അറിയാം, അവനൊന്ന് കിട്ടുമെന്നറിയാം. കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സുഹൃത്തിനെ വിടൂലോ. അവനെ ഞങ്ങൾ ലോകം മൊത്തം തപ്പിയിട്ടു അവനെ കിട്ടിയിട്ടില്ല. അവന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ട് താനും.
ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന മിന്നൽ പണിമുടക്ക് യാത്രക്കാരെ വലച്ചു. ബസ് അസോസിയേഷൻ ഭാരവാഹികളും പോലീസും ഇടപെട്ടാണ് സർവീസ് പുനഃസ്ഥാപിച്ചത്. തന്നെ ശല്യം ചെയ്യുന്ന യാത്രക്കാരനെ കുട്ടി രണ്ടു വട്ടവും കാണിച്ചു കൊടുത്തിട്ടും കണ്ടക്ടർ അവഗണിച്ചു എന്നാണ് കുട്ടിയുടെ പരാതി. സ്കൂൾ അധികൃതർ പോലീസിനെ അറിയിച്ചതോടെ കണ്ടക്ടറെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. ഇത് ബസ് ജീവനക്കാരെ പ്രകോപിപ്പിച്ചു. തുടർന്നാണ് മിന്നൽ പണിമുടക്ക് ഉണ്ടായത്.
അല്ല, കുറെ നേരമായി അവിടെ ഇരിക്കുന്നത്.
ആ, ഞാൻ കുറച്ച് അല്ല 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 ഇപ്പോൾ
അവിടെ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂറായി. ആ എന്താ അൺഎക്സ്പെക്റ്റഡ് ആയ സ്ട്രൈക്കാണ് ഇവിടെ നടന്നത്.
ആ
ബസ് ഓണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഒരു സൊല്യൂഷനും എത്തിയിട്ടില്ല. അൺഎക്സ്പെക്റ്റഡ് സ്ട്രൈക്ക്, പിള്ളേർ ബുദ്ധിമുട്ടാണ്. മൂവാറ്റുപുഴയ്ക്കുള്ള ബസ് കടന്നു പോയിട്ട് ഒരു മണിക്കൂറിലേറെയായി. എല്ലാവരും കുടുങ്ങിയിരിക്കുക.
എത്ര നേരമായി ഇരിക്കുന്നു?
ആ ഒരു പത്ത് മിനിറ്റായി. പെണ്ണുപിള്ള ഇവിടെ മീൻ മീൻ വാങ്ങിക്കാൻ ഇവിടെ മൂവാറ്റുപുഴ.
ഞങ്ങളിപ്പോൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ടൗണിൽ വന്നു. ഞങ്ങൾക്ക് തിരിച്ചു പോകാനിപ്പോൾ ഒരു യാതൊരു മാർഗ്ഗത്തിലില്ലാത്തൊരവസ്ഥയായി. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് യാത്രക്കാർക്ക്. ഞങ്ങളെ സംബന്ധിച്ച് സ്ഥിരം വന്ന് പോകുന്ന ആളുകളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ബസ്സില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ, അവരാരും ഇത് അറിഞ്ഞിട്ടില്ല. പലരും ജോലി സ്ഥലത്തുണ്ട്, ഇവരൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പം ഞങ്ങൾ സ്റ്റാൻഡിൽ വന്ന് ഒരു മണിക്കൂർ അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും ഒരു തീരുമാനമായിട്ടില്ല. ബാക്കി കാര്യം എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ലല്ലോ.
എന്നാൽ ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ അറിവോടെയല്ല പണിമുടക്ക് പ്രഖ്യാപിച്ചതെന്ന് ഭാരവാഹികൾ പറയുന്നു. പോലീസ് എത്തി ജീവനക്കാരെ അനുനയിപ്പിച്ച ശേഷമാണ് ബസ് സർവീസ് തുടർന്നത്. ബസ്സുകളിൽ സംഭവിക്കുന്ന സാമൂഹ്യ വിരുദ്ധ ശല്യത്തെ നേരിടാൻ ആവശ്യമായ കരുതൽ നടപടികളെക്കുറിച്ച് ബസ് ജീവനക്കാർക്ക് പോലീസ് ഉദ്യോഗസ്ഥർ ബോധവൽക്കരണം നൽകി.
കൊണ്ട് അടുത്ത സ്ഥലത്ത് പറഞ്ഞു വിട്ടു. കൊച്ചിനെ പറഞ്ഞ് സ്കൂളിലും വിട്ടു. അതാണോ ചെയ്യേണ്ട കണ്ടക്ടർ? ഒരു കണ്ടക്ടറിന്റെ ഉത്തരവാദിത്തം എന്നാ ആണോ? അതിനാണ് അത് തലേ രണ്ട് ദിവസം മുമ്പ് സെയിം ഉത്തരവാദിത്തം സെയിം വണ്ടി എന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ ഇതിന്റെ ഡ്രൈവർക്ക് ക്ലാസ് കൊടുത്ത് പറഞ്ഞു വിട്ടാണ് ഈ സംഭവം നടന്ന പോലീസ് സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. അണ്ട് ആ കുട്ടികളെ ഒരു പ്രതിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് കാരണം പ്രതി ആരാന്ന് അറിയാൻ കഴിയും. ആ കുട്ടികളെ കാണിച്ച് വിവരം പോലും ഇവന് കാണിക്കാൻ പറ്റില്ല. അതാണോ ചെയ്യേണ്ടത്? അത് നിങ്ങളറിയാ, അതിനെ അനുകൂലിക്കുന്നവര് നടത്തിക്കോ, ബാക്കി അനുകൂലിക്കാത്ത ആൾക്കാർ വണ്ടി ഓടിക്കും. വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലാതെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം സ്വന്തം മനസ്സിലായോ? അത് പോലീസിനെ വിളിച്ചാൽ തീരുന്ന ഒരു പ്രശ്നമുള്ളൂ. പോലീസിനെ വിളിച്ചില്ല, പകരം പ്രതിനെ പറഞ്ഞു വിട്ടു. ഈ റോഡിൽ കൂടെ പോണോ എവിടെ വേണമെങ്കിലും പോലീസുകാരുണ്ട്, അവരെ ഏൽപ്പിച്ചാൽ മാത്രം മതി. അതിനുള്ള മര്യാദ പോലും കാണിക്കുക. എന്നിട്ട് പണി മുടക്കാൻ നടത്തുന്നു. അങ്ങനെ പണി മുടക്കുന്നവന്മാര് പണി മുടക്കും. അങ്ങനെ പണി മുടക്കുന്നവന്മാര് പണി മുടക്കും.
Media sixty Kothamangalam.